പാലക്കാട്ടുകാരോട് പറഞ്ഞാൽ തീരാത്ത യാത്രയാണ് കാരണം ഞാനൊരു ഒരു ഞാനൊരു തുടക്കക്കാരനാണല്ലോ ഞാൻ ഭയങ്കര തുടക്കക്കാരനാണ് ഞാൻ ഭയങ്കര ബിഗിനറാണ് അപ്പം ഇപ്പം ഈ ഞാൻ വന്നിറങ്ങുമ്പം എനിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ അപ്പോൾ അപ്പം ഇവരൊക്കെ എന്ന് പറഞ്ഞപ്പം ഇപ്പം വിഷ്വേട്ടൻ കൊല്ലം ജില്ലക്കാരനായാലും എൻ്റെ തൊട്ട് പഞ്ചായത്താണ് അപ്പോൾ നമ്മൾ കുട്ടിക്കാലം തൊട്ട് നമ്മൾ കണ്ട് ഇപ്പം എന്നാ ഏജ് ഡിഫറൻസ് പറയല്ലേ കുട്ടിക്കാലം തൊട്ടേ നമ്മളിങ്ങനെ വിശ്വേട്ടൻ്റെ വളർച്ചയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഭയങ്കര വിഷ്ണുവട്ടൻ കെ യശുഭൂസൻ്റെ ആകുന്നു നിയമസഭാ സാമാജികനാകുന്നൊക്കെ പറയുമ്പം നമുക്ക് ഉള്ളൊരു സന്തോഷമാണ് അപ്പം ആ അങ്ങനൊരു പദവിയിലേക്ക് ഒരാൾക്ക് എത്താൻ എന്നെ പോലും എത്താൻ പറ്റുമ്പം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വൈകാരികത അതിനകത്തുണ്ട് ഞാനത് അത് അത് പറഞ്ഞ് ഞാൻ ഇതിലേക്ക് പോകുന്നില്ല അപ്പോൾ ഞാൻ പറഞ്ഞത് അപ്പം എനിക്ക് പാലക്കാട് അവസരം കിട്ടുന്നത് അപ്പം ഇവിടെ തുടക്കത്തിൽ എസ്റ്റാബ്ലിഷ് ഞാൻ പാലക്കാട്ടിലേക്ക് മത്സരിക്കാൻ വരുമ്പോൾ തന്നെ ആദ്യത്തെ അസ്റ്റാബ്ലിഷ്മെൻ്റ് എന്താണ് വരുത്തനാണ് എത്ര ദൂരെയാണ് ജനങ്ങളുടെ മനസ്സിലേക്ക് ഇങ്ങനെ അടിച്ചേൽപ്പിക്കുകയാണ് ഇല്ലാത്ത പിന്നെ തെക്കൻ എന്നുള്ള വിളി അതൊക്കെ പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ തന്നെ പറയുന്ന അധിക്ഷേപങ്ങളുണ്ട് അപ്പം അതൊന്നും മൈൻഡ് ചെയ്യാതെ എനിക്കെതിരെ എന്തൊക്കെയാ പറഞ്ഞേ കള്ളപ്പണക്കാരൻ വരെ ആക്കിയില്ലേ കള്ളപ്പണക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യദ്രോഹ കുറ്റമുള്ളൊരു കേസല്ലേ എന്നോട് ആ ചർച്ച വന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞൊരു പോയിന്റ് അമ്മ അപ്പൊ ഈ ഫെന്നി ഇങ്ങനെ രുട്ടിക്കൊണ്ട് വന്ന ഒരു ഈസിനസ് ഉണ്ടല്ലോ അപ്പം അമ്മ ക്യാഷിലായിരുന്നു അപ്പം അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ പിന്നെ അത് പറഞ്ഞില്ല അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അവരോട് പറയണം അപ്പൊ ഈ ഡമ്മിയൊക്കെ വെച്ചല്ലോ അത്രയും വെയിറ്റ് ഈ ഇപ്പോൾ ഒരു ആ പെട്ടിക്കകത്ത് താങ്ങുന്ന നോട്ടിൻ്റെ വെയിറ്റ് ഒന്ന് വെച്ചിട്ട് അങ്ങനെ ഒന്ന് കറക്കി കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് അവരോടൊന്ന് കാണിക്കാൻ പറഞ്ഞു ബാക്കിയെല്ലാം ഇങ്ങനെ ഡെമ്മി ചെയ്തല്ലോ എന്ന് പറയും അപ്പോൾ ക്യാഷ്വൽ നിന്ന് എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു ആരോപണം ഉണ്ടായി അപ്പോൾ ആ ആരോപണമൊക്കെ വരുമ്പം ഇതൊരു ഒരു തുടക്കക്കാരെന്നല്ല സ്വാഭാവികമായിട്ട് നമുക്ക് ചില പിന്നെ ഉണ്ടാകുന്ന സാഹചര്യമുണ്ട് പക്ഷെ അപ്പോഴൊക്കെ രാവിലെ നിങ്ങളെയാണ് രാവിലെ കാണുന്നത് നിങ്ങളെല്ലാം വന്ന് ഈ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത് നിങ്ങളെ കുറ്റം പറയാലോ നിങ്ങൾ ഈ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത് അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾക്ക് തന്നെ ഇതാ ഇതൊക്കെയാണോ ആളുകൾ ചിന്തിക്കുന്നത് ചർച്ച ചെയ്യുന്നത് ഇതൊരു കൺസേൺ ആകുമോ എന്ന് കരുതിയിട്ട് നിങ്ങളുടെ അടുത്തുനിന്ന് മൈക്കിൻ്റെ ഫ്രെയിമിൻ്റെ മുന്നിൽ നിന്ന് മാറിയിട്ട് ആദ്യം കാണുന്ന പാലക്കാടുകാരൻ തരുന്നൊരു സ്നേഹമുണ്ട് ഈ ട്രോളി വിവാദം ഉണ്ടായതിൻ്റെ പിറ്റേ ദിവസം വൈകുന്നേരം ഞാൻ ഇവിടെ ഒരു ചായക്കടയിൽ പോയി അപ്പം ഇങ്ങനെ ഇങ്ങനെ ചായക്കടയുടെ ബില്ല് കൊടുക്കാൻ നേരം അപ്പം അവർ ഞാൻ തമാശയിട്ടറിയാം ട്രോളിയിൽ നിന്ന് നമ്മുടെ കൂടെ പൈസ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് അത്ര ലൈറ്റായി തമാശയായിട്ട് അവർ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ആ സ്നേഹമാണ് പാലക്കാടുകാരുടെ അതിന് ഈ ലൈഫ് ലോങ് ഒരു പാലക്കാടുകാരനായി ഇവിടെ നിന്നുകൊണ്ട് അതിൻ്റെ ഒരു കടം വീട്ടുക എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്വം എനിക്കിട്ടുണ്ട് മറ്റൊരു പ്രധാന ഇന്ന് അദ്ദേഹത്തിന് കൈ കൊടുക്കുന്നെന്ന് പറഞ്ഞാൽ ഇന്ന് ഞാനും അദ്ദേഹവും തമ്മിൽ കാണുന്ന ആദ്യത്തെ കൂടിക്കാഴ്ച റിസൾട്ടൊക്കെ റിസൾട്ടൊക്കെ വന്നതിന് ശേഷം ആ ബാ റിസൾട്ടൊക്കെ വന്നതിന് ശേഷം അദ്ദേഹത്തെ കാണുകയാണ് അദ്ദേഹത്തെ കാണുമ്പം ഞാൻ ചിക്കേറി ചെല്ലുമ്പോൾ അദ്ദേഹത്തെ കാണുന്നു അദ്ദേഹത്തിന് ഞാൻ ഹാൻഡ് കൊടുത്തു അദ്ദേഹം ഹാൻഡ് തന്നു അത് അവസാനിച്ചു ഞങ്ങളുടെ ഫസ്റ്റ് മീറ്റിംഗിലായിരുന്നില്ല ഹാൻഡ് ശ്രമം അത് മാധ്യമങ്ങളെ കൂട്ടിയിട്ടുള്ള ഒരു ശ്രമമായിരുന്നു അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അപ്പൊ അതുകൊണ്ട് അതൊരു മാത്രമല്ല നമ്മളൊരു എലക്ഷൻ ഫേസിണ്ട് ഞാൻ അടിസ്ഥാന കോൺഗ്രസ് പ്രവർത്തകനാണ് ആ പ്രവർത്തകരുടെ വികാരം ഞാൻ മാനിക്കേണ്ടേ